ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പം എന്തെല്ലാവരും വിശേഷമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നും ഞാനൊരു പലഹാരമായിട്ട് ഒരു സ്നാക്കുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നത്. അപ്പോൾ വൈകുന്നേരമായി, ഇന്ന് പാത്തുമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അത് സ്കൂൾ ബസ്സും വണ്ടിയൊക്കെ വരൽ തുടങ്ങി. വൈകുന്നേരം രാവിലെ ആകുമ്പോൾ കുറച്ചൊരു അനക്കും ഒച്ചപ്പാടൊക്കെ കേട്ടോ. കാരണം സ്കൂൾ വണ്ടി ഇങ്ങനെ കുറേ വരും, കുറേ സ്കൂളത്തെ ഒരു അഞ്ചാറെണ്ണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ വണ്ടി ഇങ്ങനെ വരുന്നോടെ തന്നെ ഇങ്ങനെ സൗണ്ടും ഇതൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരു അനക്കും സൗണ്ടും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കുണ്ടിലും കൂടി ആയതുകൊണ്ട് തീരെ സൗണ്ടും അനക്കും വണ്ടിനെ കാണാൻ പോലും ഇല്ല കേട്ടോ. ഒരു ബസ് വരുമ്പോൾ, സ്കൂൾ ബസ് വരുമ്പോഴാണ് നമുക്ക് റോട്ടുമ്മക്ക് ബസ്സിനെ തന്നെ കാണുക. അപ്പോൾ സ്നാക്കിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ പേരൊന്നും ഇല്ല കേട്ടോ, പേരൊന്നും ഇല്ലാത്തൊരു സ്നാക്കാണ് ഉണ്ടാക്കണത്. പഴവും ബ്രെഡും വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. നമ്മൾ രണ്ട് സാധനം മതി എന്ന് ഞാൻ പറയണില്ല, അതിക്ക് പഞ്ചസാരയും ഇതൊക്കെ വേണം. പക്ഷെ മെയിനായിട്ട് നമ്മൾ ബ്രെഡും പഴവും വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണതും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും തോന്നി. പഴവും ബ്രെഡും ആകുമ്പോൾ എങ്ങനെ ആയാലും ടേസ്റ്റ് ഉണ്ടാകും. ഇനി നമ്മൾ എന്ത് കാട്ടി കൂട്ടിയാലും ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മളത് എപ്പോഴും ശരിയാവണമെന്നില്ല, പക്ഷെ നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ എന്നാലത്തെ നമ്മളെ കടലേറ്റ് പാളിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പഴവും തേങ്ങ വെച്ചിട്ടാണല്ലോ. അങ്ങനെ പഴം കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് റെഡി ആവും എന്നാണ് തോന്നണത്. ഏതായാലും ഇന്ന് ബ്രെഡും പഴവും വെച്ചിട്ടാട്ടോ. നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കി നോക്കാം. നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കണതും ഇതൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. പിന്നെ അതപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് എന്താക്കണം അറിയാം, നമ്മൾ പഴത്തിനൊന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. ആവി കയറ്റി എടുത്തിട്ട് നല്ലോണം അങ്ങനെ കുത്തി ഉടക്കണം. അപ്പൊ ഫസ്റ്റ് നമുക്ക് അത് ആവി കയറ്റി എടുക്കണം. അപ്പം പിന്നെ തേങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വറക്കണം. അപ്പൊ തേങ്ങനെ എന്താ പൊടി നമ്മൾ മിക്സിയിലിട്ടിട്ട് ബ്രെഡിന്റെ ഒപ്പം പൊടിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് തേങ്ങനെ ജസ്റ്റ് ഒന്ന് വറക്കും വേണം കേട്ടോ. അപ്പൊ രണ്ടും കൂടി നമുക്ക് ഒപ്പം ചെയ്യാം. പഴത്തിനവിടെ ആവി കയറാനും വെക്കാം, ഈ തേങ്ങനെ ഒന്ന് നമുക്ക് വഴറ്റും ചെയ്യാം കേട്ടോ. ഈ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ അത് എന്താ വറുക്കാ ചൂടാറണം. ചൂടാറിയിട്ടാണ് നമ്മൾ പൊടിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം ചട്ടി വെച്ചത് കേട്ടോ, ഇതൊന്ന് വറുത്തെടുക്കാൻ. പിന്നെ അതാ പഴം ഒരു 4 പഴാട്ടെടുത്തത്. പഴം ആവി കയറാനും വെച്ചിന്. അപ്പൊ ഇനി ഇത് കുറച്ച് ഞാൻ നെയ്യാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് ഈ തേങ്ങനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ അതാ ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയാൽ മതി കേട്ടോ. നല്ലോണം അങ്ങനെ വറന്ന് വരണ്ട, ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയാൽ മതി. അപ്പൊ തേങ്ങയിൽ ഇങ്ങനെ ഒരു വെള്ളത്തിന്റെ ഒരു ഇതുണ്ടാവില്ല, അതൊന്ന് വറ്റിയാൽ മതി കേട്ടോ. അപ്പൊ ഇത് ഇതാ വറ്റിയൊക്കെ റെഡി ആയിന്. അപ്പൊ ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ തേങ്ങയൊക്കെ ചൂടാറിട്ടോ, തേങ്ങയൊക്കെ ചൂടാറി പഴമായില്ല കേട്ടോ, നമ്മൾ ആവി ഏറ്റാ വെച്ചതായില്ല. അപ്പൊ നമുക്ക് ബ്രെഡിനൊക്കെ ഒന്ന് ഇത് പത്തെണ്ണ അഞ്ച്, ഒരു അഞ്ചാറ് ബ്രെഡും ഈ തേങ്ങയും ഒക്കെ കൂട്ടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കട്ടോ. 8 ബ്രെഡാട്ടോ ഞാൻ എടുത്തത്. 8 ബ്രെഡ് അതിൽ മുറിച്ചിട്ട് കൊടുത്തത്. നമ്മൾ തേങ്ങ അതിലേക്ക് ഇടാം കേട്ടോ. പൊടിയുമ്പോൾ സ്ഥലം ഉണ്ടാവും, കാരണം ഇത് നിറഞ്ഞു കേട്ടോ. നമ്മളെ തേങ്ങനി ഇട്ടിട്ട് പിന്നെ പഞ്ചസാര ഇടണം കേട്ടോ. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ ഒരു കുറച്ച് ഇടുന്നുണ്ട്. നമുക്ക് മധുരം ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ ഒരു എന്താ 3 ഏലക്കായും കൂടി ഇടണം കേട്ടോ. ഇനി ഇതൊന്ന് ഒക്കെ കൂടി ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ബ്രെഡും തേങ്ങയും പഞ്ചസാരയും ഏലക്കായും ഒക്കെ കൂട്ടിയിട്ട് ഇതാ നല്ലോണം പൊടിച്ചെടുക്കണം കേട്ടോ. അതേപോലെ നമ്മളെ പഴത്തിനെ നല്ലോണം കുത്തി ഇങ്ങനെ ഉടച്ചണം കേട്ടോ. നമുക്കിത് ഇതെന്താക്കുക, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് ആയില്ല, ഇല്ല ആയില്ല. ഇനി ഇത് ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മാവൊക്കെ നല്ലോണം കുഴച്ച് റെഡിയാക്കി കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ ഒരു ഉണ്ട ഉണ്ടകൾ എടുത്താണ്ട് ഇങ്ങനെ ഇതിങ്ങനെ നമ്മളെ ഈ പത്തിരിൻ്റെ കല്ലില്ലേ ഇതുമ്മ വെച്ചിട്ട് ഇങ്ങനെ നീളത്തിലാക്കണം കേട്ടോ. എന്നിട്ടൊരു ഷേപ്പിലാക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാക്കിയിട്ടില്ലേ, ഫോണ് കയ്യിലായതുകൊണ്ട് ആക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അതുപോലത്തെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ലാസ്റ്റ് വരുന്ന ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എല്ലതും ഇതുപോലെ ചെയ്തെടുക്കുക. എന്നുള്ളൊരു ജിലേബിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് അങ്ങനെ ഇങ്ങനെ ഫുള്ളാക്കി എടുക്കുക കേട്ടോ. എല്ലതും ഞാൻ അതേ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് നെയ്യിലിട്ടിക്കാണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം. പെട്ടെന്നാവും കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇതൊക്കെ വെന്തതാണല്ലോ, പഴവും പിന്നെ ബ്രെഡും ഇതൊക്കെ അല്ലേ. അപ്പോൾ ഇത് വേവാനൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിടും കേട്ടോ. അപ്പോൾ സാധനം റെഡിയാവും, സെറ്റാവും. അപ്പോൾ ഇനി ഇത് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യട്ടെ. ഇത് നെയ്യാട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ചാണ്ട് ഇത് ചട്ടി ചൂടായിന്. അപ്പം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. ആടെ നിന്നൊക്കെ ചട്ടി ചാടാൻ വരണ്ട. ഇത് പൊരിച്ച് നമ്മൾ നമുക്ക് വേണ്ടേ തിന്നാന്. ഇനി ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. ഒക്കാട്ട മറിച്ചായൂലല്ലേ. ഭയങ്കര സോഫ്റ്റ് ആട്ടോ. ഇത് ഒന്നും കൂടി എനിക്ക് തോന്നുന്നു വണ്ണം അങ്ങനെ കുറക്കണ്ടീനി. പക്ഷെ ഇതൊക്കെ നല്ല വണ്ണുണ്ട്.
അപ്പോൾ നെയ്യാക്കല്ലേ നീ? അത് മതി. അപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ മറിച്ചുമ്പോഴൊക്കെ അങ്ങനെ ശ്രദ്ധിക്കേണ്ടി വരും കേട്ടോ. മതി നെയ്യ്.
മതിയോ? മതിയില്ലേ?
അപ്പോൾ സാധനമൊക്കെ റെഡി ആയിട്ടോ. ഇത് വിട്ടോ. അപ്പോൾ ഇതാ സാധനമൊക്കെ സെറ്റായി. രണ്ട് പുറം ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചതാട്ടോ. അപ്പോൾ റെഡിയായി. ഇമ്മ ഒന്നെടുത്ത് തിന്നോക്കി. ഇമ്മ പറഞ്ഞ ടേസ്റ്റ് ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് ചായയും കൂട്ടിയിട്ട് തിന്നാട്ടോ. അങ്ങനെ നമ്മളെ കടിയൊക്കെ ഉണ്ടാക്കി നമ്മൾ ചായയൊക്കെ കുടിച്ചേട്ടോ. അപ്പോൾ കടി സൗണ്ട് ഉണ്ടാക്കല്ലേ, കടിയായപ്പോ അല്ല ചായ ആയപ്പോത്തിന് കടിയൊക്കെ ഞങ്ങൾ തിന്ന് രസമൊക്കെ അറിഞ്ഞു കേട്ടോ. അപ്പോൾ കടിയൊക്കെ രസമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. പക്ഷെ ഇത്ര എന്റേതല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത്ര കട്ടി എന്റേതുണ്ടോ, കട്ടിണ്ട്, ഇതിങ്ങനെ മുറിയുണ്ട് കേട്ടോ. അത്ര കട്ടി വേണ്ട തോന്നണേ. പക്ഷെ നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഇതാക്കിയതിനോട് ഒരു മുരിച്ചിലും ഇതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇമ്മ പറഞ്ഞു നല്ല രസമുണ്ട് എന്നൊക്കെ. ഇത് തേങ്ങയും പഴമൊക്കെ ആണെങ്കിലും മറ്റേന്റെ ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ. നമ്മളെ കടലേറ്റിന്റെ ടേസ്റ്റ് ഒന്നും അല്ല, ഇത് വേറൊരു ടേസ്റ്റ്. ആ ഇതില്ലേ നമ്മളെ തേങ്ങയൊക്കെ വറുത്തതിനോടാ തോന്നുന്നുണ്ട് ഇത് വേറൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ക്ലാസ് വിട്ടു. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചാട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ സ്നാക്കിന്റെ വീഡിയോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കടിയാട്ടോ. അധികം സാധനം വേണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കടിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye.